ആരും വണ്ടി വിളിക്കില്ല, Uber വഴിയേ വിളിക്കുള്ളൂ. ഊബറുണ്ട്, റാപ്പിഡോ ഉണ്ട്, ഓലയുണ്ട്.
നമ്മൾ ആ രാവിലെ പറഞ്ഞപ്പം പുറകെ കിടന്ന കിടപ്പ് ഇതേ ഫ്രണ്ടിൽ രണ്ടാമത് നമ്മൾ വന്നോണ്ടന്നെ അതെ. ഹലോ ഗൈസ്, അപ്പോൾ it's me Dil vlogs, ദില്ലോട്ട വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പോൾ 2 ദിവസമായിട്ട് വീഡിയോ ഇല്ലായിരുന്നു, അത് നിങ്ങൾക്ക് മനസ്സിലാവും എന്തായിരുന്നെ കൊണ്ട്. അപ്പോൾ അതല്ല, അപ്പോൾ ഇന്നിപ്പം നമ്മൾ രാവിലെ ഇറങ്ങിയേക്കാണ്. അപ്പോൾ ഏതായാലും ഗൈസ്, അപ്പം വണ്ടിക്ക് ഡീസൽ കുറവാണ്. 2 ദിവസമായി വണ്ടി എടുക്കാതിരിക്കുമായിരുന്നു. അപ്പോൾ എടുത്തപ്പോൾ ഡീസൽ കുറവ്, എന്നാൽ ഡീസൽ അടിച്ചിട്ട് നമുക്ക് സ്റ്റാൻഡിലോട്ട് പോവാം. പിന്നെ ഒരു സർപ്രൈസ് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ 2 ദിവസം മുമ്പ് ഷൂട്ട് ചെയ്തതുകൊണ്ട്, ഇന്നലെ ഷൂട്ട് ചെയ്തതുകൊണ്ട്, അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിനകത്ത് കാണാനുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും പൊളി ഒരു വീഡിയോ ആയിരിക്കും, ഒരു വൻ ഒരു സർപ്രൈസ് ഉണ്ട്. അപ്പോൾ ഏതായാലും നിങ്ങൾ കണ്ടിട്ട് പോവാം. ഓക്കെ, അപ്പം ഗൈസ് കണ്ടോ, അപ്പം 2 ദിവസം കൂടി ഇന്ന് സ്റ്റാൻഡ് വന്നപ്പോൾ ഉള്ള അവസ്ഥ കണ്ടത്, ഇങ്ങേ അറ്റം തൊട്ട് അങ്ങേ അറ്റം വരെ. എത്ര നേരമായി? എത്ര നേരമായി പറ? എത്ര നേരമായി?
ഒരു മണിക്കൂർ മേളിലായി.
ഒരു മണിക്കൂർ മേളിൽ.
1 മണിക്കൂർ മേളിലായിട്ട് കിടന്ന കിടപ്പാ കണ്ടോ. രാവിലെ മഴ പെയ്തോ? ഇല്ലല്ലോ ഇവിടെ ഇല്ല.
ഇല്ല,
അപ്പൊ ഇവിടെ അങ്ങനെ മഴയൊന്നുമില്ല, ചെറിയ ചാറ്റലുണ്ടായിരുന്നു.
രാവിലെ ചെറുതായിട്ട് ചാറ്റലുണ്ടായിരുന്നു.
അപ്പൊ ഞങ്ങളിങ്ങനെ കിടക്കുക. അപ്പൊ ഞങ്ങളന്നൊരു കഥ, അടുത്ത വണ്ടി നോട്ടോ, അതിനൊരു
ഞാൻ അടുത്ത വണ്ടി വന്നു.
18-ാമത്തെ വണ്ടിയും വന്നു.
വണ്ടി വരുന്നുണ്ട്. എട ഉണ്ടെങ്കിൽ ഇടാൻ പറ, അല്ലെങ്കിൽ പൊക്കോളാൻ പറ.
18-ാമത്തെ 18-ാമത്തെ ആണ്ട് 10-ാമത്തെ അങ്ങൊന്ന് വരുന്നു, അങ്ങൊന്ന് വരുന്നു.
അതേതാ? അത് നമ്മുടെ അല്ല, നമ്മുടെ വണ്ടിയല്ല.
അല്ല, നമ്മുടെ അല്ല.
കണ്ടോ?
ആണ്ട് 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 അടുത്ത പുറകെ ആണ്ടാ അടുത്ത പോകുന്നു.
അടുത്ത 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 അടുത്ത. ആ കണ്ടു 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 കണ്ടു. ആ ഫ്രണ്ടിൽ നിന്ന് ആരോ ഒരാൾ പോയി. അപ്പൊ ഗൈസ് കണ്ടോ, ഇത് പെട്ടെന്ന് പെട്ടെന്നാണ് നോക്കിയേ. ഇത് നിങ്ങളെ കാണിച്ചിട്ട് വേറൊരു കാര്യം എനിക്ക് പറയണം. മെയിൻ സാധനമാണ്. ഇന്നലെ ഞാൻ തിരുവനന്തപുരത്ത് പോയേ. തിരുവനന്തപുരത്ത് പോയിട്ട് അവിടെ നിന്നപ്പോഴത്തേന് എൻ്റെ സബ്സ്ക്രൈബർ എന്നെ കാണാൻ വന്ന് മറ്റേ Uber എന്ന് പറഞ്ഞ പരിപാടി ഓട്ടവാ.
ഊബറാ.
എൻ്റെ മനോണ്ണ 5 മിനിറ്റിനുള്ള ഒരു 10 ഓട്ടവാ ഊബറിനകത്ത് വരുന്നത്. നമ്മളൊക്കെ ചുമ്മാ മണിക്കൂറുകളോളം ഇവിടെ കിടക്കുക. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഫോൺ അങ്ങോട്ട് ഓൺ ആക്കിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് വെച്ചോണല്ലോ, 1 2 3 മെസ്സേജ് വരുന്ന പോലെ ഓട്ടവാ. നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കുക. പുള്ളി എന്നെ കാണാൻ വന്നതിനിടയ്ക്ക് ഒരു 10-30 ഓട്ടം കഴിഞ്ഞു. നമുക്കിവിടെ അരമണിക്കൂർ 1 മണിക്കൂർ കിടന്നിട്ട് ഏതായാലും ഒന്നിനി ഏത് നേരം ഇവിടെ ആളും പഴമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ആക്കായിരുന്നു.
നമുക്ക് ഊബറാക്കിയാലോ? കേറ്റിയില്ല കേറ്റിയില്ല കേറ്റിയില്ല.
ഞാനത് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നിങ്ങളെ കാണിച്ചു തന്നിട്ട് നിങ്ങൾ പറയണമെന്ന് വെച്ചായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഇന്നലെ ഞാൻ ട്രിവാൻഡ്രം പോയപ്പോഴത്തേന് അതായിരുന്നു മെയിനായിട്ടൊരു സംഭവം. നമ്മുടെ അരുൺ ബ്രോ നമ്മളെ കാണാൻ വേണ്ടി വന്നായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മളീ നാട്ടുമ്പുറത്ത് നമ്മളീ കിടക്കുന്നവർ ഇപ്പോഴും ഓട്ടവും കൊണ്ട് നമുക്ക് അരി വാങ്ങാൻ പറ്റത്തില്ല എന്നുള്ള സിറ്റുവേഷൻ കിടക്കുന്ന ആളുകളാണ്. പക്ഷേ ഉണ്ടല്ലോ, ടൗണിലുള്ളവർ, അതായത് Uber ഓടുന്ന ആളുകൾ ഒരു ദിവസം കുറഞ്ഞ 3000 രൂപ.
ഇതാണ് വാർത്ത. ഒരു വാർത്ത വായിച്ച് ഇങ്ങനെ കയറുന്നു.
അയ്യോ ഇവന് വട്ട.
ഊബർ ഓടിയിട്ട് 3000 രൂപ. മനസ്സിലായില്ലേ? ഉച്ച എന്നോട് പുള്ളി പറയണ, ദിലീഷേടാ ഓടാൻ പറ്റാതെ കിടക്കുക, ഉച്ച കൊണ്ട് 1500 രൂപയൊക്കെയാ കേട്ടോ സുരേഷ് ചേട്ടാ. മറ്റേ ഊബർ എന്ന് പറഞ്ഞ പരിപാടിയില്ലേ, എറണാകുളത്തെ, ട്രിവാൻഡ്രത്തെ, കോട്ടയത്ത് വന്നാൽ അത് അറിയത്തില്ല.
ആ എറണാകുളത്ത് ഉണ്ട്.
ഉച്ചയാകുമ്പോൾ 1500 രൂപ അവർ ഓടിയിരിക്കും.
കോട്ടയത്ത് വന്നില്ല. പുത്തൻ വണ്ടി വേണം, അത്രേ ഉള്ളൂ.
ആ പുത്തൻ വണ്ടി എന്ന് വെച്ചാൽ ഇത്ര മോഡലുണ്ട്, ഒത്തിരി പഴയതാകല്ലേ.
ഒത്തിരി ഇവിടെ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ വണ്ടി ഓടാം.
നമ്മുടെയൊക്കെ ഓടാം, നമ്മുടെ
പക്ഷെ നമ്മുടെ അവിടെ ഒന്നും ഇവിടെ അടുത്തൊന്നും ഇല്ലല്ലോ, ടൗണിൽ കിടക്കുന്നവർ. ഞാൻ പറയാ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് നോർമലായിട്ട് നമ്മുടെ നാട്ടിൻപുറത്തെ സെറ്റപ്പിൽ കിടക്കുന്ന ഓട്ടോക്കാരെ അത് ബാധിക്കും. സംഭവം ശരിയാണ്. പക്ഷേ ഗൈസ്, ടൗണിൽ കിടക്കുന്ന ആളുകൾക്ക് ഇതിപ്പരം പരിപാടി വേറെ ഇല്ല. നിങ്ങൾ ആ വിഷ്വൽ ഒന്ന് കണ്ടോ? നിങ്ങളെ ആ വിഷ്വലിനകത്ത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഗൈസ്, അപ്പം കണ്ട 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 നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള നമ്മുടെ അരുൺബ്രോ വന്നിരിക്കുകയാണ്. ഏ അങ്ങനെ കണ്ടുപിടിച്ചു. തകർത്തോട്ടമായിരുന്നു.
ഇഷ്ടം പോലെ ഉണ്ട്.
അന്ന്
ഊബർ ഞാൻ ഓഫ് ചെയ്തിട്ടാണ് നീ വിളിച്ചത്.
ആ ഊബറാണ്, ഊബറിന്റെ സെറ്റപ്പാണോ?
ഓൺ ചെയ്താ
ആ ഓ, ഇങ്ങനെ എൻ്റെ പരിപാടി. അത് നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് അങ്ങനെ എടുക്കാവോ, അതോ ഇന്നിപ്പോ അടിച്ചതാണോ?
കണ്ടോ, ഓൺ ചെയ്താ ആക്കൂല, നമുക്ക് ഇഷ്ടമുള്ള എടുക്കാം. ഇത് 400 മീറ്റർ പോയിട്ട് പൂജപ്പുര പോവാൻ, ഇത് ഇതാ പഴവങ്ങാടി പോവാൻ.
ആ ആ ആ ഓഹോ, ഓരോന്നിങ്ങനെ വരും.
ഓൺ ചെയ്താ അടി തന്നെ.
ഇതിനകത്ത് ഏതാന്ന് വെച്ചാൽ നമുക്ക് എടുക്കാം അല്ലേ?
ഇഷ്ടമുള്ള എടുക്കാം, എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല.
കണ്ടോ, ഒരു ഊബർകാരൻ പറഞ്ഞു ഓട്ടം ഓട്ടം വരുന്ന കേട്ടോ.
വേണ്ട, ഓട്ടത്തിന്റെ ബഹളം വേണ്ട, എല്ലാം ഓഫ് ചെയ്ത് വിടുക.
എന്റെ പൊന്നോ, അവിടെ അതിന് പകരം ഞങ്ങളെ മണിക്കൂറുകള്.
നോക്ക് നോക്ക്, 3 ഓട്ടം ഒരേ സമയത്ത് വന്നു കിടക്കും.
ആ ഊബറിനകത്ത് ഓട്ടം വരുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. എന്റെ മോനെ, ഞങ്ങള് പാവങ്ങളെ ഞങ്ങളവിടെ മാറി കിടക്കുക.
നോക്ക് നോക്ക്, വാ ഇങ്ങ് വാ, ഇവിടെ വാ, ഇവിടെ വാ.
നമുക്ക് അങ്ങോട്ട് വരെ മാറാം, വെളിയിലാ.
ചായ കുടിക്കാൻ പോവാ. ഓ അവര് ഇറങ്ങുമ്പോ വിളിക്കില്ലേ?
ഞാനകത്ത് കയറി, ഞങ്ങൾ വെള്ളമൊക്കെ ജ്യൂസൊക്കെ കുടിച്ച്. അല്ലേ നമുക്ക് ഇതിൻ്റെ അകത്തോ പാർക്ക് കേട്ടല്ലോ സാർ.
കേറ് കേറ്.
ഞാൻ അവനെ വിളിക്കട്ടെ, ഒരു മിനിറ്റ്. അപ്പൊ മോനെ, അപ്പൊ പണിയും കഴിഞ്ഞ് പോയ പിന്നെ കണ്ടില്ല കേട്ടോ, ഫുൾ മാറ്റം.
നോക്ക്, 123 രൂപ.
ദൈവമേ, എന്നെ പ്രാകുവോ? ഒരാളുണ്ട്, ഒരു പയ്യൻ വരുന്നുണ്ട്. അല്ലടാ, കേറാ കേറേ.
കേറ്.
അങ്ങനെ വണ്ടി എങ്ങനെ ഉണ്ട്? കാറ് വേണോ ഓട്ടോ വേണോ?
ഞാൻ കൊമ്പൊക്കെ ഇളക്കി വെച്ചു.
കൊമ്പക്കളൊക്കെ വെച്ചാ?
കൊമ്പ് സൈഡിലാ വീല്.
ആ രാത്രി ലൈറ്റൊക്കെ വന്നിട്ടേ.
എവിടെ?
ഇതെവിടുത്തെ?
ആ സൂപ്പർ. നീ ഇതോടാ ചെയ്യാൻ വയ്യായിരുന്നോ?
ഇതോ നമ്മളൊക്കെ പണിതിറങ്ങിയതിന് ശേഷം വന്നതല്ലേ ഇവര്. മോനെ, അപ്പൊ ഒന്ന് പണി കഴിഞ്ഞിട്ട് ദേ ഇന്നാ പിന്നെ കാണുന്നത് കേട്ടോ. വണ്ടി ഒത്തിരി മാറി, വെച്ചാ ഫുള്ള് സ്റ്റിക്കറും പരിപാടിയും കാര്യങ്ങളും.
ഇതെത്ര ചേട്ടാ മൊത്തം ചെയ്തേ?
ഇംഗ്ലീഷേ ഓടാ ഒരു നിവർത്തിയില്ല ഓരോരുത്തന്മാരെ കാരണം.
ആ ആ ആ ആ
ഞാൻ ഇതിൽ നിന്ന് ഒരു സാധാരണ ബജാജ് ആട്ടോയിൽ കയറണ അത്രയും സാധനം ഊരി വീട്ടിൽ വെച്ചേക്കാണ്.
ആ ഉമ്മാര് സമ്മതിക്കത്തില്ലല്ലേ?
അങ്ങനെയല്ല, ഭയങ്കര പ്രശ്നം.
ആ
ഒരിടത്ത് കൊണ്ടുപോയാലേ 100 എണ്ണം വന്ന് ചോദിക്കും.
ആ ആ ആ
ഞാൻ മെനങ്ങാത്തത് ഇവിടെ വെച്ച് ഒരുത്തനെ തെറി വിളിച്ചതേ ഉള്ളൂ, പച്ച തെറി വിളിച്ചു ഞാൻ.
ആ
അവൻ ചോദിച്ചേ, എന്നാ കുറെ പൈസ മുടക്കിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു.
ആ ആ ആ
ഇതൊക്കെ എന്ന് ഓടി കിട്ടുമെന്ന് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ അവൻ്റെ വണ്ടിയിൽ സവാരി ഇരിക്കണം.
ആ ആ
ഞാൻ ഒന്നും നോക്കിയില്ല. അവനാണെങ്കിൽ ചൂടെടുത്ത് ഇരിക്കുകയായിരുന്നു. നല്ലത് നല്ലത് കൊടുത്തു.
ഇതെത്ര ചെയ്തത്? എത്ര ഏടാ ഇതെത്ര ചെയ്തേ?
ഇതെല്ലാം കൂടെ ഒരു 1.20 ആണ്.
1.20.
ഗ്ലാസ് എല്ലാം ടിൻ്റടിച്ചു കേട്ടോ.
ഒരു രക്ഷയില്ലടാ, ചുമ്മാ അടിച്ചുകൊണ്ടിരിക്കും.
ഊബറാ. നമ്മള് പാവപ്പെട്ടവർ അവിടെ ഓട്ടോ ഇല്ലാതെ സ്റ്റാൻഡിൽ കിടക്കുക. ഇവിടെ
ഉച്ചയ്ക്ക് മാത്രമേ ഉള്ളൂ.
ഇത് കത്തത്തില്ലേ?
മിനിറ്റുകൾ കൊണ്ട് ഊബർ അടിച്ചത്.
ഏത്? ആ
കൊള്ളാം.
എല്ലാം സെറ്റായില്ലേ? കണ്ടു പൊളിയല്ലേ?
1.20.
ഫുള്ള്
നമ്മളവിടെ ഒന്നും ആയിട്ടില്ല.
ഇതാരും വണ്ടി വിളിക്കില്ല, ഊബർ വഴിയേ വിളിക്കുള്ളൂ. ഊബറുണ്ട്, റാപ്പിഡോ ഉണ്ട്, ഓലയുണ്ട്.
ക്യാമറ ഇല്ല.
ക്ലാരിറ്റി കിട്ടത്തില്ല.
ഇതെന്ന് പറഞ്ഞാൽ ഈ 2.5 കിലോമീറ്റർ ലൊക്കാലിറ്റിയിൽ അടിക്കുന്നതാണ് ഈ പരിസരത്ത്.
ആ ആ ആ
ഇപ്പൊ ട്രിവാൻഡ്രം ക്ലബിൽ ഇവിടുന്ന് ഫംഗ്ഷൻ കഴിഞ്ഞ് ഇറങ്ങണവരെല്ലാം
ആ
കേട്ടോ, പറയുന്ന കേട്ടോ, ഊബറിന്റെ കാര്യമായി പറയുന്നത്. കൊള്ളാം. ഞാൻ അങ്ങോട്ട് നീക്കിട്ടെ, ആ സൈഡിലോട്ട് ഇട്ടെ വണ്ടി. ഇത്
എന്റെ വണ്ടി നിസ്സാരം ചെയ്തിട്ട് എന്റെ മറ്റേ തട്ടി ചെയ്തിരിക്കുന്നത് വേറെ മോഡലാണ്. ഇങ്ങനെ ദിവസം ഇവിടെ ഇത് ഞാൻ കൊള്ളാം കേട്ടോ.
ആ
കിടക്കാൻ സാധനമാണ്.
അല്ലാട്ടെ, ഇത് എറണാകുളത്ത് പണിതാ ഈ വണ്ടി പണിത്.
ഓ, ഇത് മറ്റേ മട്ടാഞ്ചേരി.
ആ അതാ, ഇതാണ് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ എന്നെ കാണാൻ തിരുവല്ലായി വന്നെന്ന് പറഞ്ഞില്ലേ?
ഓ ആ
ആ ഞാൻ ഇപ്പൊ ഇവിടെ വന്നപ്പോ വിളിച്ചതാ.
മട്ടാഞ്ചേരി എന്നാ നമസ്കാരം.
നൗഷാദ്.
ഭയങ്കര ഫേമസ് ആ പുള്ളി. വണ്ടി പോലെ നടക്കുന്നത്.
ഇറങ്ങി വെളിയിലത്തെ ഇത് നോക്കെ.
വെളിയിലെ കൊമ്പൊക്കെ
കൊമ്പ് ഊരിയല്ലേ? പക്ഷെ എനിക്ക് കണ്ടിട്ട് മനസ്സിലായില്ല കൊമ്പ്.
എല്ലാം ഊരി.
ഒരു കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങിയ ഫീല്.
അവൻ കണ്ടിട്ടുണ്ട്.
അങ്ങനെ ഉണ്ടായിട്ടേ നമ്മളന്ന് വണ്ടി എടുത്തോണ്ട് വരുമ്പോ പേരൊന്നുമില്ല. പെറ്റയിൽ കുന്നുവിള ദേവി കണ്ടോ? ഇത് ഊബറിന്റെ, ഇത് വെക്കണമെന്ന് മസ്റ്റാണോ? ഒന്നേ
ഞാൻ ഇത് എറണാകുളത്ത് നിന്ന് മേടിച്ചോ, ഇവിടെ ഒറ്റ വണ്ടിയിലില്ല.
മാച്ച് ഇല്ല.
കാണുന്നവന്മാരില്ല. ഇത് എവിടുന്ന് മേടിച്ചെന്ന് ചോദിക്കും.
ശ്രീസായി കേട്ടോ. നമ്മുടെ കൊമ്പൊക്കെ ഊരി മാറ്റി അതിന്റെ വിടവ് നികത്താൻ വേണ്ടി സെപ്പറേറ്റ് സാധനങ്ങളൊക്കെ വേണ്ടി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ അരുൺ ബ്രോയുടെ മട്ടാഞ്ചേരി നൗഷാൻ എടുത്ത് വേണമെന്ന വണ്ടി വീൽ കപ്പ് ഇട്ടില്ലേ? ഊരി വീൽ കപ്പും കാര്യങ്ങളെല്ലാം ഒരു സ്റ്റിക്കർ, ബാക്കിലത്തെ സ്റ്റിക്കർ തന്നെ.
വണ്ടിയില് പിള്ളേരുടെ ഫോട്ടോ
ഡാഷ് ക്യാം സെറ്റ് സംഭവങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അതെ സ്പീക്കർ,
അത് ഊരി മാറ്റി, രണ്ട് ഊരി മാറ്റി, കാരിയർ
അത് ഇതൊക്കെ
ഇതേ ഇവിടെ മൈക്ക്, എന്തൊക്കെ വേണം ഒരു കാറിനകത്തുള്ള എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ.
ഉണ്ടായിരുന്നു വീൽക്കപ്പ് ഉണ്ടായിരുന്നു ഊരി മാറ്റി. എന്താടാ ലൈനൊക്കെ വീണല്ലടാ ഫോണിലൊക്കെ.
ഓ ലൈൻ വീണ് കഴിഞ്ഞ അപ്ഡേഷൻ നിങ്ങൾ വെച്ചോണ്ടിരുന്നോ, അതിനും വീഴും.
ഞാൻ ചെയ്യൂല, ഞാൻ ചെയ്യൂല.
അതെ ഇത് അബദ്ധവശാ വീണ് പോയതാ സാധനം. പിന്നെ എന്നാ പരിപാടി?
പിന്നെ ആരെ
സുന്ദരനായി കുട്ടപ്പനായല്ലോ.
ഭയങ്കര രാവിലെ തൊട്ട് സ്കൂളിൽ കിടന്നു ആരെ
ഏ ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് അങ്ങോട്ട്?
വീട്ടിലത് ഇത് തിരുമല 7 കിലോമീറ്റർ.
ആ ആ എന്നാ വീൽക്കപ്പ് ഊരി മാറ്റിയേ?
വീൽക്കപ്പൊക്കെ ഞാൻ എല്ലാം കുറച്ച് ദിവസത്തേക്ക് ഒന്നും വേണ്ട.
മാറ്റി. ഏ
കാരിയറും മാറ്റി, സൈഡിൽ ആ സ്റ്റീല് മാറ്റി, അവിടുത്തെ ആ സ്റ്റീല് മാറ്റി.
ആ ആ ഹാ ആ അവിടെ സ്റ്റീലുണ്ട്.
ഇതൊക്കെ ഞാൻ കമ്പനി സാധനം, ഞാൻ ഒന്നും കളഞ്ഞില്ലല്ലോ, എല്ലാം കൊണ്ട്.
ആ ഹാ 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 അടിപൊളി. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പം തൊട്ട് ഞാൻ ഗ്രൂപ്പ് മെസ്സേജ് ഇട്ട്, വെഞ്ഞാറമ്മൂട് കൊട്ടാരക്കര അതൊക്കെ ആളുണ്ട്, പക്ഷെ നമ്മൾ പോകുന്ന വഴിയല്ലല്ലോ, അവന്മാരുടെ ഉള്ളിലോട്ട് കയറിയല്ലേ,
മെയിൻ റോഡിൽ ആരുമില്ല.
ആരുമില്ല. ഏതായാലും കൊള്ളാം. അകത്ത് വേറെ പരിപാടിയൊന്നും കൊടുത്തില്ല. ഓ ഹോ ഹോ ഹോ. ആ ഓ ഇപ്പൊ ഒന്നേ കയറുന്നുള്ളു.
പപ്പനാവൻ തെളിഞ്ഞു നിൽക്കട്ടെന്ന്
പത്മനാഭൻ തെളിഞ്ഞു കേട്ടോ. വേണ്ട, അന്ന് ഇതൊന്നുമില്ല. അന്ന് നേരെ വന്ന് എൻ്റെ വണ്ടി അടിച്ചെടുത്ത് കൊണ്ടുപോയി സ്റ്റിക്കർ അടിപ്പിച്ച് വെള്ളമൊക്കെ പോയി.
അതിൻ്റെ വെള്ളയൊക്കെ പോയി.
നിൽക്കണ എൻ്റെ ഇതുവരെ പോയില്ലല്ലോ.
ഞാൻ 6000 രൂപ കൊടുത്ത് ഒരു ഗണ്ണ് മേടിച്ചു, വണ്ടി കഴുകണ, അതിനെ അടിച്ച് വെച്ചു കൊടുത്തു.
ആ അതിനടിച്ചാണോ? ആ
ആ അത് അതിനടിച്ചാൽ പറഞ്ഞു, സ്റ്റിക്കർ പറഞ്ഞു പോയി, അതിൻ്റെ സ്റ്റോപ്പ് പറഞ്ഞു പോയി.
അത് കൊള്ളാം.
എല്ലാം വെറൈറ്റി, എന്റെ ചെറിയ ആട്ടോരും ഉണ്ടായിരുന്നു.
അത് നല്ല ലൈറ്റാ കൊടുത്തത്. അതാ തോന്നുന്നു. ആ സെപ്പറേറ്റ് സ്പീക്കറെല്ലാം കയറ്റില്ല. അതായത് ഹോം തിയേറ്റർ തന്നെ ഇളക്കി വെച്ചേക്കുവാണ്.
ഹോം തിയേറ്റർ
സോണി ഫ്രണ്ടിൽ തന്നെ മൈക്ക്.
സോണിയുടെ പഴയ സെറ്റ് ഇപ്പൊ FM മാത്രമേ ഉള്ളൂ,
ആ ഹാ ഹാ ഹാ
FM മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ ബ്ലൂടൂത്തിന്റെ ഒരു സാധനം ചെയ്തു.
സോണിയുടെ നല്ല അടിപൊളി സെറ്റാ. ഓ അതാണോ മറ്റേ ഇവിടെ ഒരു മൈക്ക് ഇരിക്കുന്നത്? ഇതെന്താ?
ആ ഇത് 600 രൂപ. ഈ ബ്ലൂടൂത്ത് ഇല്ലാത്ത സെറ്റുകളിലത്തേക്ക്
ആ ആ ഓ ആ ആ
അതൊക്കെ
മനസ്സിലായി ഓൺലൈനിൽ കിട്ടും.
ഓ അത് കൊള്ളാം.
നമുക്ക് ഞാൻ കണ്ട് കൊതി പറഞ്ഞു 26 ലക്ഷം ഉപയോഗിച്ച സെറ്റിനും ലൈറ്റിനും.
ആ
വലിയ കൊച്ചന്മാരൊക്കെ അടിച്ച് പിറ്റായി പോണാണ്
ആ
കാറിലെ അടിച്ച് പിറ്റായി എടുത്തോണ്ട് പോണുണ്ട്, എടുക്കാതെ പോണ അവിടെ.
ആ ഹാ ഹാ ഓക്കെ, എവിടെ നിർത്തിയാ?
ഓ കാർ അടിച്ചിട്ടൊക്കെയാണല്ലോ.
ചെറുക്കൻ്റെ വണ്ടിയാ. എല്ലാം ഇടും. അല്ല നമുക്കൊരു സെൽഫി എടുക്കാൻ പറ്റിയില്ലല്ലോ.
അപ്പൊ സെൽഫിയെങ്കിൽ സെൽഫി.
നിക്ക
അത് കഴിഞ്ഞിട്ടുള്ള.
നമ്മൾ അന്നും ഇന്നും ഇവിടെ കിടന്ന് വെറുതെ മണിക്കൂറുകളോളം മഴയും വെയിലും കൊണ്ട് നമ്മൾ നടക്കുക. നിൽക്കാൻ നേരമില്ലാത്ത രീതിക്കാണ്, നിൽക്കാൻ നേരമില്ലാത്ത രീതിക്ക്. പുള്ളിക്കാരൻ രാവിലെ ഫുള്ള് സ്കൂൾ വണ്ടിയിൽ ഓട്ടം പോയിട്ട് വൈകിട്ട് ഒരു സമയമായപ്പോഴത്തേന് ഒന്ന് ഇറങ്ങിയതാണ്. വൈകിട്ട് ഒരു 6-6:30 ആയപ്പോഴത്തേന് ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഞാൻ പുള്ളിയെ കാണാൻ ചെന്ന് അവിടെ ചെന്നു. അപ്പം ഞാൻ നമ്മുടെ ഗ്രൂപ്പിൽ മെസ്സേജ് ഇടുന്നതും പുള്ളി എന്നെ കാണാൻ വരുന്നതും. പുള്ളി എന്നെ കാണാൻ വന്നിട്ട് ഒരു 20 മിനിറ്റ് ഞാൻ പുള്ളിയുമായിട്ട് സംസാരിച്ച് കാണും, വണ്ടിയുടെ വീഡിയോ എടുത്ത് കാണും. അതിനകത്ത് പുള്ളി അത് ഓണാക്കി അങ്ങോട്ട് വെച്ച പുറകെ ഊബറിനകത്ത് പുള്ളിക്ക് വന്ന ഓട്ടങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അതായത് ഒരു 2 കിലോമീറ്റർ ലൊക്കാലിറ്റിയിൽ എനിക്ക് ഊബർ ഓട്ടം പരിപാടി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ സത്യം പറഞ്ഞാൽ ഇന്നാണ് അങ്ങനെ നേരിട്ട് ആ സെറ്റപ്പ് ഞാൻ കാണുന്നത്. പാട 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 പടയെന്ന് പറഞ്ഞ് ഓട്ടം എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ഓട്ടം. അവസാനം ഈ ഓട്ടങ്ങൾ വരുന്ന കണ്ടിട്ട് പുള്ളിക്ക് നമ്മൾ സംസാരിക്കാൻ നമ്മൾ എടുക്കാൻ പറ്റുന്നില്ല. അവസാനം ഞാൻ പറഞ്ഞു, എന്നാൽ അരിഞ്ചേട്ടാ വിട്ടോ, അത് നിങ്ങൾ പൊക്കോ എന്ന് പറഞ്ഞിട്ട് പുള്ളിയെ ഞാൻ പറഞ്ഞു വിടുമായിരുന്നു. അതുപോലെ ഓട്ടമാണ്. ഇവിടെ ഇപ്പോൾ എൻ്റെ ഗ്രൂപ്പ് നോക്കിക്കഴിഞ്ഞാൽ രാവിലെ തൊട്ട് ഓട്ടമില്ല ഓട്ടമില്ല എന്ന് പറഞ്ഞ് രാവിലെ തൊട്ട് നമ്മുടെ സഹോദരങ്ങൾ ഓരോ സ്റ്റാൻഡിൽ കിടക്കുന്നത് നമ്മൾ കാണുന്നു. അതായത് ഗ്രാമങ്ങളിലേക്ക് അതുപോലെ വലിയ തിരക്കും കാര്യങ്ങളും ഇല്ലാത്തടത്ത്. പക്ഷേ ടൗണുകളിലെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാലോ, എൻ്റെ കോൺടാക്ട് ലിസ്റ്റിൽ തന്നെ നമ്മുടെ ചാനൽ കണ്ടതിന് ശേഷം വണ്ടി എടുത്തിട്ട് ഊബർ ഓടുന്ന എറണാകുളത്തും ട്രിവാൻഡ്രത്തൊക്കെ ആയിട്ട് ഓടുന്ന ഒത്തിരി പേരുണ്ട്. പക്ഷെ അവരെല്ലാം ഈ പറഞ്ഞ പോലെ കുറഞ്ഞത് ഒരു ദിവസം ഫുള്ള് നമ്മളിവിടെ രാവിലെ തൊട്ട് വൈകുന്നേരം ഒരു 5 മണി നിങ്ങൾ കൂട്ടിയാൽ മതി, 5 മണിക്കുള്ളിൽ അവർ 3000 രൂപയെങ്കിലും അവർ കുറഞ്ഞത് ഊബർ വഴി ഓടുന്നുണ്ട് കേട്ടോ. നമ്മൾ വേറൊന്നും പറയണ്ടല്ല. പക്ഷെ അതിൻ്റെ പ്രശ്നങ്ങൾ ഗ്രാമങ്ങളിൽ നമുക്ക് ഓട്ടോ ഇല്ല. പക്ഷെ ഇങ്ങനെയുള്ള ടൗണുകളിൽ വണ്ടി എടുത്ത് ഓടുന്നവർക്ക് ഭയങ്കര ഉപകാരമാണ് സാധനം. വേണ്ട, ഇന്നിപ്പോൾ നമ്മൾ വന്നപ്പോൾ അവസ്ഥ കണ്ടല്ലേ നിങ്ങൾ. ഞാൻ അതിൽ അങ്ങോട്ടൊക്കെ പോയി എല്ലാവരോടും ഒന്ന് സംസാരിക്കട്ടെ. കണ്ടോ വണ്ടി കിടക്കുന്നുണ്ടോ? കണ്ടോ അങ്ങറ്റം ഇവിടുന്ന് പുറകോട്ടും ഉണ്ട് വണ്ടി. കണ്ടോ, മഴയ്ക്ക് ഒരാൾ കൂട്ടു വന്നു കണ്ടോ, ഒരാൾ താഴെ വന്ന് കിടപ്പുണ്ട്. ഒരു രക്ഷയില്ലാത്ത മഴ എല്ലായിടത്തും രാവിലെ മഴ. ഇന്നലെ ഇവിടെ ഭയങ്കര മഴയായിരുന്നു. പക്ഷെ ഇന്നലെ നമ്മൾ തിരുവനന്തപുരം പോയ കാരണം നമ്മൾ അറിഞ്ഞില്ല, അങ്ങോട്ടൊന്നും വലിയ മഴയില്ലായിരുന്നു. ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ? ഇനിയിപ്പോൾ ഉച്ചയാകാറായി. ഇനിയിപ്പോൾ ഏതായാലും ഇവിടെ വരെ വന്നില്ല. ഇനി ഫ്രണ്ടിൽ നിന്ന് ഒരു ഓട്ടം കൂടെ എടുത്തിട്ട് എന്തായാലും ആ കാര്യം തീരുമാനമുള്ളൂ കേട്ടോ. ഗൈസ് ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര മഴ എന്ന് വെച്ചാൽ ഭയങ്കര മഴ. ഞാനാണെ കർട്ടൻ ഇട്ടു, പക്ഷെ കർട്ടൻ നമ്മുടെ പുറകിലത്തെ മാത്രമേ താത്തിട്ടുള്ളൂ. ഫ്രണ്ടിലെ ഭാഗം ഞാൻ സീറ്റിനിടയ്ക്ക് കയറ്റി വെച്ചേക്കായിരുന്നു. അത് മൊത്തം ഇപ്പം നനഞ്ഞു കാണും. ആണ്ട സീറ്റ് ഫുള്ള് നനഞ്ഞു ഗൈസ്.
ഇതുണ്ടോ ഫ്രണ്ടിലോട്ട് ഞാൻ ഇട്ടില്ല, ഞാൻ ഓർത്തില്ല എത്ര മഴ പെയ്യുമെന്ന്. ഗൈസ് അപ്പോൾ മണിക്കൂറുകളോളം കിടന്നിട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ആ മഴയും മാറി നമ്മൾ ഫ്രണ്ടിലും വന്ന് ഓട്ടോ ഇല്ല ഗൈസ്, ഓട്ടം വന്നില്ല ഗൈസ്. ഒരമ്മ വരുന്നുണ്ടായിരുന്നു, ഞാൻ ഓർത്ത് ഓട്ടമായിരിക്കും ഗൈസ്, ഓട്ടമില്ലായിരുന്നു. പോസ്റ്റേ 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 കൈനീട്ട് ഓടിയിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരുത്തൻ വന്ന് എന്നെ ഇങ്ങനെ ഒന്ന് വിളിച്ചോണ്ട് പോയി. ഞാൻ ഓർത്ത് നമ്മൾ ഓട്ടത്തിനായിരിക്കാന്ന്. പുള്ളി എന്നെ 100 രൂപ വാങ്ങിച്ചോണ്ട് പോയി. വൈകിട്ട് തരാന്നൊക്കെ പറഞ്ഞു, അറിയത്തില്ല എപ്പം തരുമോ എന്തിനാ തരുമോ വാങ്ങിച്ചതെന്നൊന്നും അറിയത്തില്ല. അങ്ങനെ കയ്യിൽ നിന്ന് നഷ്ടം വന്നിട്ട് കിടക്കുക, കൈനീട്ട് ഓടിയിട്ടില്ല. നോക്കാം, ന്യൂസും മോട്ടറും
അകത്ത് പെരയുടെ സൈഡിൽ വെക്കണേ.
ഗൈസ്. ഫസ്റ്റ് കൈനീട്ട് ഓട്ടമാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു മോട്ടറും പൈപ്പൊക്കെ കൊണ്ട് പോകാൻ ഓട്ടരം. ഏ എവിടാ? ആ ആ ആ ആ ഗൈസ്, എന്തോ ഒരു വിഷയമുണ്ട് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് വീലിന് എന്തോ ഒരു ഇളക്കമുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു പിന്നെ പോയതാണോ എന്നൊരു സംശയം ഇല്ലാതില്ല. 461.2. ഞാൻ വന്നിട്ട് പറയാവേ. അപ്പം ഗൈസ്, അപ്പം സത്യം പറയുന്നുണ്ടല്ലോ, വണ്ടിയുടെ ഞാൻ പറഞ്ഞു കുറച്ചും പറഞ്ഞല്ലോ, വണ്ടിയുടെ ഫ്രണ്ടിന് പണിയായോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ എനിക്ക് കറക്റ്റ് അറിയത്തില്ല. നിങ്ങൾക്ക് അങ്ങനെ ആണെങ്കിൽ ഫ്രണ്ട് പണിയാകുമ്പോഴാണോ ഇങ്ങനെ വരുന്നത് നിങ്ങൾ പറയണം. നമ്മൾ ഇടയ്ക്കൊക്കെ വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോഴത്തേന് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുമ്പോഴത്തേന് ഫ്രണ്ട് വീൽ ഇങ്ങനെ ഒരു സൈഡിലോട്ട് ഇങ്ങനെ വലിച്ചു പോകുന്ന ഒരു ഫീലുണ്ട്. വളച്ചിങ്ങനെ എടുക്കുമ്പോഴാണ് ഇങ്ങനെ തെന്നി മാറുന്നതായിട്ടും ഇങ്ങനെ കിടന്ന് ആടുന്ന ഒരു ഫീല് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ മറന്നുപോയി. പക്ഷേ ഇന്നിപ്പോൾ മഴയും പെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ വണ്ടി ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകാൻ വേണ്ടി നമ്മളിങ്ങനെ എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേന് കറക്റ്റ് നമുക്കിങ്ങനെ തെന്നി ഇങ്ങനെ വെട്ടി വെട്ടി ഇങ്ങോട്ട് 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 ഇങ്ങനെ ആയി പോകുന്ന പോലെ എനിക്കിപ്പോൾ ഫീൽ ചെയ്ത് കേട്ടോ. അപ്പോൾ അത് വണ്ടിയുടെ ഫ്രണ്ട് പണി ആയതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയുക. എന്ന് വെച്ചാൽ നാളെ മറ്റന്നാളായിട്ട് നാളെ അങ്ങ് മാക്സിമം നാളെ തന്നെ അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ കൊണ്ട് കാണിക്കണം. വെച്ചാൽ അതൊരു വിഷയമാണ്. അത്യാവശ്യം കണ്ട വഴി കൂടെ എല്ലാം കയറി പോകുന്ന കാരണമാണ്. അതുമല്ല, അത് ഒത്തിരി പ്രാവശ്യം എനിക്കങ്ങനെ കംപ്ലൈൻറ്റ് വരാൻ കാര്യം എന്ന് വെച്ചാൽ എഡ്ജ് കയറി പല പ്രാവശ്യം ഹാൻഡിൽ ഇങ്ങനെ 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 വെട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ എനിക്ക് തോന്നി ചിലപ്പോൾ പണി കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയായിരുന്നു. അപ്പോൾ ആയാലും നിങ്ങളായാലും കമൻറ്റ് ചെയ്ത് പറയുക, അത് ഫ്രണ്ടിൻ്റെ വന്നിട്ട് പണിയാണോ മറ്റേ പിന്നെ പോയതാണോ പറയുക കേട്ടോ. ഓക്കെ, അപ്പം ഒന്നും പറയണ്ട. ഇപ്പം പോയതായിരുന്നു നമ്മുടെ സ്റ്റാൻഡിൽ നിന്നുള്ള കൈനീട്ടം, അതാണ് കിട്ടിയില്ല ഗൈസ്. തിരിച്ച് സാധനം എടുക്കാൻ വരുമ്പോൾ വരണമെന്ന് പറഞ്ഞ് പിന്നെ അവരങ്ങ് പോയി. പിന്നെ ഞാനും ചോദിച്ചില്ല, ഇങ്ങനെ പോയിരുന്നു, വന്ന് കിടക്കുക. ഓക്കെ അപ്പോൾ ഗൈസ്, അപ്പോൾ ആ ഓട്ടം ഇതാണ് ശരിക്കും നമ്മുടെ കയ്യിൽ ഇന്നത്തെ ദിവസം കിട്ടിയേക്കുന്ന പൈസ കേട്ടോ. ഈ 50 രൂപയാണ് ഇന്ന് നമുക്ക് ഓടിക്കിട്ടിയേക്കുന്നത്. രാവിലെ കൈനീട്ടം പോയത് നമ്മളെ കൈ വന്നില്ല പൈസ. നമ്മളെ ഏറ്റവും പുറകിൽ കിടന്ന ഫ്രണ്ടിൽ ഒത്തിരി വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ പുറകിൽ നിന്ന് വിളിച്ച ഓട്ടമാണ്, അല്ലെങ്കിൽ ഇപ്പോഴൊന്നും നമുക്ക് ഓട്ടം കിട്ടത്തില്ല. പക്ഷെ അതുപോലെ ആളും പേരും ഒന്നുമില്ല സ്ഥലത്ത്. ഓക്കെ ഗൈസ്, നമുക്കപ്പോൾ സ്റ്റാൻഡിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഓട്ടത്തിൻ്റെ അവസ്ഥ കാരണം ഉച്ചയ്ക്ക് കഴിക്കാൻ പോയില്ല കേട്ടോ. ആകെ ഉച്ച വരെ നമ്മൾ വന്നതിന് ശേഷം ഈ ഓട്ടം കൂട്ടി 3 ഓട്ടമേ നമ്മൾ ഓടിയിട്ടുള്ളൂ. ഇപ്പം 2 മണി കഴിച്ചു. എന്തായാലും ഞാൻ കഴിക്കാൻ പോയിട്ടില്ല. രാവിലെ ഡീസൽ അടിച്ച പൈസയെങ്കിലും എങ്ങനെയൊക്കെ ഓടിയെടുക്കണം, മുതലാക്കണം, അല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. അപ്പോൾ അതുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒരു ഓട്ടം ഉണ്ടായിരുന്നു, 50 രൂപയുടെ ഓട്ടമായിരുന്നു കേട്ടോ. അപ്പോൾ തിരിച്ചു സ്റ്റാൻഡിൽ തന്നെ പോയി കിടക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഉച്ച കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴാണ് ഒരു ഓട്ടം, അതൊരു ഫോൺ വിളിച്ചുള്ള ഓട്ടമാണ് കേട്ടോ. സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് ഓട്ടം കിട്ടിയതേ ഇല്ല. അപ്പോൾ ആ ഓട്ടമാണ് നമ്മളിപ്പം പോകുന്നത് കേട്ടോ. അതുപോലെ ഓട്ടമില്ല, ഭയങ്കര മടുപ്പാണ് കേട്ടോ. എന്നാലും ഞാൻ ഈ ഓട്ടം എടുത്തിട്ട് വരാം. അപ്പം ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് നമ്മുടെ വീഡിയോക്കകത്ത് പറഞ്ഞ സർപ്രൈസാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. വർക്ക്ഷോപ്പിലാണ് വന്നേക്കുന്നത്. ആ സേട്ടാ ഗൈസ്, ഗൈസ്, നമ്മൾ സബ് എടുത്തിരിക്കുകയാണ് ഗൈസ്. കണ്ടോ, 10 ഇഞ്ചിൻ്റെ ഒരു സബ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളെ ഫ്രണ്ടിൻ്റെ നമ്മൾ വാങ്ങിച്ചാണ്. അപ്പോൾ ഇത് വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ മറന്നു പോകും. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇവർക്ക് ഇത് ഇടയ്ക്ക് കാണുമ്പോഴത്തേനും ചെയ്തു തരണമെന്ന് തോന്നും. എന്നാ നിങ്ങളിന്ന് കിടിച്ചോണ്ടിരിക്കുന്നത്? ഇത് എവിടെ വെക്ക് ചേട്ടാ? അത് അറ്റത്ത് കയറ്റി വെക്കാം അല്ലേ? അപ്പോൾ ഗൈസ്, ഇത് സെറ്റ് ചെയ്ത് വെച്ചേക്കട്ടെ. എന്നിട്ട് അനൂപായുടെ ചെവിക്കീഴെ പോയി ഒന്ന് അലച്ചോണ്ടിരിക്കുന്നു. വേണ്ട വലിയ പരിപാടിയൊക്കെ ആയിട്ട് നിൽക്കുക. ആ വഴി പോയി. നമ്മളിവിടെ കൊണ്ട് സ്ഥാപിച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ എൻ്റെ എല്ലാം അഴിച്ചു വെച്ച സാധനമൊക്കെ വേണ്ട, നമ്മുടെ നെയിം ബോർഡൊക്കെ അഴിച്ചു വെച്ചതൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതുമായി ഇത് നമ്മൾ പിന്നീട് സെറ്റ് ചെയ്യും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അല്ലേ ഞാൻ മറന്നു പോകും. പെട്ടെന്ന് എപ്പോഴാണ് ഇവർ സെറ്റ് ചെയ്ത് തരാമെന്ന് പറയാമെന്നറിയത്തില്ല. അപ്പോൾ പറയുന്ന സമയത്ത് സാധനം ഇവിടെ കാണണം. അപ്പോൾ ഞാൻ ബുദ്ധിക്ക് കളിച്ചാ കേട്ടോ. ഓക്കെ, പിന്നെ സ്റ്റാൻഡിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഇപ്പം വന്ന് ഫ്രണ്ടിൽ കിടന്നിട്ട് വീണ്ടും മഴ പെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെ വന്ന ഒരു ഓട്ടമാണ് കേട്ടോ. അപ്പോൾ റേഷൻ കടയിലേക്കാണ് കണ്ടോ, റേഷൻ കടയിലോട്ട് ആൾ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിനെ വെയിറ്റ് ചെയ്തിരിക്കുക. ഏതായാലും ഇനിയിപ്പം എത്രമാത്രം ഓട്ടം കാണുമെന്നുള്ളതിനൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല, അതുപോലെ മടുപ്പാ. ഓക്കെ, ഏതായാലും ഇതൂടെ നമുക്ക് പോയിട്ട് വരാം. അങ്ങനെ ഇന്നത്തെ സന്ധ്യാസമയം ഇവിടെ കൊണ്ട് നിർത്തുവാണ് കേട്ടോ. ടോട്ടല് മൊത്തത്തിൽ ഇന്നൊരു 7 ഓട്ടോ ഓടിക്കാണും. മാക്സിമം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 500 രൂപ താഴെ ഇന്നത്തെ ഓട്ടോ ഉള്ളൂ കേട്ടോ. ഇന്ന് അങ്ങനെയായിരുന്നു ഇവിടുത്തെ അവസ്ഥ. അതുപോലെ ഓട്ടോ ഇല്ലാത്തൊരവസ്ഥയായിരുന്നു ഗൈസ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നിർത്തുവാണ് കേട്ടോ. ഏതായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഗൈസ് ബൈ.